കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ കോളേജ് ഡേ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിലെ 13-ാമത് കോളേജ് ഡേ കലന്തിക 2K25 എന്ന പേരിൽ ആഘോഷിച്ചു. കോളേജ് മാനേജർ ജോസ് കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചലച്ചിത്ര താരവും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. മിമിക്രി കലാകാരനും ചലച്ചിത്ര താരവുമായ ബിനു തൃക്കാക്കരയുടെയും സിനി ആർട്ടിസ്റ്റ് ബിജോയ് വർഗീസിന്റെയും സാന്നിധ്യം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
അപ്പോൾ ആ ടീച്ചർ പേരെന്തായാലും കലക്കിയുണ്ട്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് ബിനുവിന് ഞാനിത് പോസ്റ്റർ കാണിച്ചു കഴിഞ്ഞപ്പോൾ ബിനു കാലൻ പിന്നെന്താണ് എന്നാണ് ചോദിച്ചത്. അതിനെക്കുറിച്ച് അവൻ സംസാരിക്കുമ്പോൾ ഡീറ്റെയിൽ പറഞ്ഞോളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ വേറൊരു പരിപാടിക്ക് പോകേണ്ടതായിരുന്നു. അപ്പോൾ ബിജോയ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ വേറെ പ്രോഗ്രാം ഉണ്ടെന്ന്. ആ പ്രോഗ്രാമുകൾ കിട്ടട്ടെ, നല്ലതാണ്, ഞാനും പ്രാർത്ഥിക്കാമെന്ന് ബിജോയ് ചേട്ടൻ പറഞ്ഞു. പുള്ളി പ്രാർത്ഥിച്ചു, ആ പരിപാടി ക്യാൻസലായി. അപ്പം അങ്ങനെ ഇവിടെ വരാൻ സാധിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുട്ടിക്കാനത്ത് നാദിർഷക്കായിട്ടൊരു സ്ക്രിപ്റ്റിൻ്റെ വർക്കിൽ ഇന്നലെ പോകേണ്ടതായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഈ പരിപാടി ഉള്ളതുകൊണ്ട് ഇന്നലെ പോയില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ പുതിയൊരു സിനിമ ഇറങ്ങാനുണ്ട്, അപൂർവ പുത്രന്മാർ എന്ന് പറഞ്ഞിട്ട്. അതും നിങ്ങളെല്ലാവരും കാണണം. Thank you. എനിക്ക് കോളേജിൽ സ്കൂളിലൊക്കെയുള്ള ഇങ്ങനെ കലാപരമായിട്ടുള്ള എന്ത് പരിപാടിക്ക് ചെന്നാലും വലിയ സന്തോഷമാണ്. കാരണം ഞാൻ ഏറ്റവും ആദ്യമായിട്ട് എൻ്റെ സ്കൂളിൽ കലൂർ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൽ ഞാൻ പഠിച്ചത്. അവിടെ നിന്ന് LKG പഠിക്കുമ്പോൾ ഒരു ചെറിയ സ്റ്റീൽ ഗ്ലാസ്സാണ് എനിക്ക് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി സമ്മാനം മേടിച്ചൊരു അനുഭവം. കയ്യടിക്കല്ലേ? ആ LKG പഠിച്ചപ്പോൾ സ്റ്റീൽ ഗ്ലാസ് കിട്ടി. പിന്നെ ഞങ്ങൾ അടുത്ത കൊല്ലം അതിൻ്റെ പിന്നത്തെ കൊല്ലമൊക്കെ കൂട്ടുകാരൊക്കെ കൂടി ചെറിയ സ്കിറ്റൊക്കെ ചെയ്തിട്ട് പിന്നെ എനിക്ക് കിട്ടിയതൊരു സോപ്പ് പെട്ടിയാണ്. കയ്യടിച്ചോ? അതിൻ്റെ പിന്നത്തെ കൊല്ലം എനിക്കൊരു ഓറഞ്ച് കളറിലൊരു മഗ് കിട്ടി പ്ലാസ്റ്റിക്കിൻ്റെ. പിന്നെ പല പല പരിപാടികൾക്ക് ഷീൽഡുകൾ, ട്രോഫികൾ, അത് ഇതൊക്കെ കിട്ടി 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 ലാസ്റ്റ് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് എനിക്ക് നമ്മുടെ IFFKയിൽ നിന്നുള്ള ഒരു മൊമെൻറ്റോ വരെ എൻ്റെ വീട്ടിലിപ്പോൾ ഉണ്ട്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെന്റ് മേരീസ് കത്തീഡ്രൽ വികാരി റവറൻ ഗീവർഗീസ് കുറ്റാലിൽ core Episcopa, saint Mary's trust secretary Bibin Kuriakose, trust chairman Varghese Keerankuzhiyil, trustee Eldhose Tharakan, treasurer Eldhose Moothedan, Sijo Jose, Eldhose Sahib, Sabu PO, Berin Bibi എന്നിവർ ആശംസകൾ നേർന്നു.
കുട്ടികളെല്ലാവരും വളരെ താല്പര്യത്തോടും സന്തോഷത്തോടും ഈ കലാപരിപാടികൾ പങ്കെടുക്കാനും കോളേജ് ഡേയിൽ തങ്ങളുടെ ജീവിതത്തിലെ അവിസ്മരണീയ മുഹൂർത്തമാക്കി തീർക്കാനുമായിട്ട് തയ്യാറായി വന്നിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
കലാകായിക മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. വിവിധ കലാപരിപാടികളോടെ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു.
കുറുപ്പംപടി സെൻ്റ് കുര്യാക്കോസ് കോളേജ് 2012-ൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം 13-ാമത്തെ കോളേജ് ഡേ ആണ് ഇന്നിവിടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളേജിനെ സംബന്ധിച്ച് നമുക്ക് കുട്ടികൾക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഏറ്റവും സുപ്രധാനമായിട്ടൊരു ദിവസമാണ് ഇന്ന്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാം കൊണ്ടും അവരുടെ ഓരോ ഇനങ്ങളിലുള്ള പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിനുള്ള സാഹചര്യം ഇന്നിവിടെ ഉണ്ടാകും.
News desk, Perumbavoor.